നമസ്കാരം. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ വീണ്ടും വീഡിയോ ചെയ്യുന്നത്. ഒന്ന് രണ്ട് സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാതിരുന്നത്. അപ്പോൾ അത് പരിഹരിക്കാനായിട്ട് ഞാനൊരു മൈക്കൊക്കെ മേടിച്ചു. അതുകൊണ്ട് ഇനി നമുക്ക് ഇടയ്ക്കൊക്കെ വീഡിയോ ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക്, രണ്ട് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ട് രണ്ടിൽ നിന്നും നിങ്ങൾക്ക് നിയമനം ലഭിച്ചാൽ അതിൽ ഏത് സെലക്ട് ചെയ്യണം, അപ്പം എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ നമ്മൾ ഓർക്കേണ്ടത്. മാസ്ലോ ഹൈറാർക്കി തിയറി എല്ലാവർക്കും അറിയാമല്ലോ. ഒരു മനുഷ്യന്റെ അടിസ്ഥാനമായി നമുക്ക് വേണ്ട നീഡ്സ് എന്ന് പറയുന്നത് ഫിസിയോളജിക്കൽ നീഡ്സ് ആണ്. അത് അച്ചീവ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ സേഫ്റ്റി നീഡ്സിന്റെ പുറകെ പോകും. അത് അച്ചീവ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ സോഷ്യൽ നീഡ്സിന്റെ പുറകിൽ പോകും. അങ്ങനെ മനുഷ്യന്റെ ആവശ്യങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ല, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും പുതിയ കാര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതെന്താണ് ഇവിടെ പറയാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ജോലിയില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട് ജോലി നേടുക എന്നുള്ളതാണ് അടിസ്ഥാനമായിട്ട് അയാളുടെ ആവശ്യം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇപ്പൊ മിടുക്കരാണെങ്കിൽ പോലും മറ്റ് ജില്ലകളിൽ പരീക്ഷ എഴുതി അവിടെ റാങ്ക് ലിസ്റ്റിൽ എങ്ങനെയും ഉൾപ്പെടും. ഉൾപ്പെട്ടതിന് ശേഷം ജോലി കിട്ടിയതിന് ശേഷമായിരിക്കും മനസ്സിലാക്കുന്നത് ഈ സ്വന്തം ഫാമിലിയായിട്ട് വിട്ടു നിൽക്കേണ്ടി വരുന്ന അവസ്ഥ, ട്രാവലിങ്, ഇങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസ് വരുമ്പോഴത്തേക്കും എത്രയും വേഗം സ്വന്തം നാട്ടിലേക്ക് വരണമെന്നുള്ള ശ്രമങ്ങൾ തുടങ്ങും. അപ്പൊ അന്നേരമാണ് വീണ്ടും അടുത്ത റാങ്ക് ലിസ്റ്റിലേക്ക് ഉള്ള, എപ്പോഴും മനുഷ്യന്റെ ഒരു കാര്യം എന്ന് പറയുന്നത് അക്കരെ പച്ച എന്നുള്ളതാണ്. ഇപ്പൊ നിൽക്കുന്നതിനേക്കാളും നല്ലതാണ് അടുത്തത് എന്നൊരു ചിന്ത എപ്പോഴും ഉണ്ടാവും. അപ്പൊ ഇത്ര ഞാൻ ഒരു ഉദാഹരണത്തിന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, രണ്ട് റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾ ഉൾപ്പെട്ടു, രണ്ടിലും നിയമനം കിട്ടുകയാണെങ്കിൽ ആദ്യം നമ്മൾ ഓർക്കേണ്ടത് തീർച്ചയായിട്ടും സാലറിയാണ്. എപ്പോഴും മോണിറ്ററി ബെനിഫിറ്റ്സ് തന്നെയാണ് നമുക്ക് എല്ലാവർക്കും പ്രാധാന്യം കൂടുതൽ. അതായത് ആ രണ്ട് തസ്തികയും നമ്മൾ പഠിക്കണം. നമ്മൾ ഏത് പോസ്റ്റിലാണോ കയറാൻ പോകുന്നത്. ഇപ്പം ഒരു LGS LD ക്ലർക്കുമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളതെങ്കിൽ രണ്ടിൻ്റെയും സാലറി സ്കെയിൽ നമ്മൾ പഠിക്കണം. അപ്പൊ അതിൽ ഏതാണ് നമുക്ക് ബെറ്റർ എന്ന് തോന്നുന്നു, അതാണ് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ സെലക്ട് ചെയ്യേണ്ട ഒരു പോയിന്റ്. പക്ഷെ ഒരു കാര്യം ഓർക്കേണ്ടത്, salary is not everything. Salary കൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും നേടാമെന്ന് വിചാരിക്കേണ്ട, അതിനേക്കാളും ഉപരിയായിട്ട് മറ്റു കാര്യങ്ങളുണ്ടാകും. അപ്പൊ രണ്ടാമത് നമ്മൾ നോക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത് വർക്ക് ലോഡാണ്. നമ്മൾ ഇപ്പോൾ വർക്ക് ചെയ്യുന്നതും നമ്മൾ ഇനി കിട്ടാൻ പോകുന്നതുമായിട്ടുള്ള രണ്ട് ഡിപ്പാർട്ട്മെന്റിലെ നമ്മുടെ ജോലിഭാരം നമ്മൾ നോക്കണം. മൂന്നാമത്തെ നമ്മളുടെ നോക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത് പ്രൊമോഷൻ ചാൻസ് ആണ്. അതായത് നമ്മൾക്ക് ഇപ്പോൾ ഉള്ള പോസ്റ്റ് ചിലപ്പോൾ നമ്മൾ കുറഞ്ഞതാണെങ്കിലും ഇപ്പൊ നമ്മൾ കയറിയ ലെവൽ വെച്ചിട്ട് നമുക്ക് ഏത് ലെവൽ വരെ നമുക്ക് പ്രൊമോഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അത് നമ്മൾ കൃത്യമായിട്ട് അതിനെ നമുക്ക് മുമ്പുള്ള സീനിയോറിറ്റി ലിസ്റ്റുകളൊക്കെ പഠിച്ച് അതിനെപ്പറ്റി നമ്മളൊരു തീരുമാനമെടുക്കണം.
നമ്മുടെ അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ഹയർ സ്റ്റഡീസ് ആണ്. അതായത് ബേസിക് ക്വാളിഫിക്കേഷനായിട്ടായിരിക്കും ചിലപ്പം നമ്മൾ ഈ സർവീസിലേക്ക് കയറിയിട്ടുണ്ടാകുക. അപ്പോൾ പല ഡിപ്പാർട്ട്മെന്റിലും ഹയർ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത പ്രൊമോഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് ആ ഹയർ ക്വാളിഫിക്കേഷൻ എടുക്കാൻ ഒതുങ്ങുന്നതായ ഡിപ്പാർട്ട്മെന്റ് ഏതാണ്, അതാണ് നമ്മൾ നോക്കേണ്ട ഒരു പോയിന്റ്. അടുത്തൊരു പോയിന്റ് ഹയർ ക്വാളിഫിക്കേഷൻ. അതായത് PG degree ഉള്ളവരുണ്ടായിരിക്കും, അല്ലെങ്കിൽ അതിനും റിസർച്ച് ചെയ്യുന്നവരുണ്ടായിരിക്കും, PhD ചെയ്യുന്നവരുണ്ടായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ബേസിക് ഡിപ്ലോമ ഉള്ളായിരിക്കും. അപ്പോൾ ഈ ഹയർ ക്വാളിഫിക്കേഷൻ നമുക്ക് ഉള്ളത് കൊണ്ട് അതെങ്ങനെ നമുക്ക് ഈ രണ്ട് ഡിപ്പാർട്ട്മെന്റിൽ ഏതിൽ ജോയിൻ ചെയ്താൽ നമുക്കത് പ്രയോജനം ചെയ്യും എന്നുള്ളത് നമ്മൾ അതിനെപ്പറ്റി പഠിക്കണം. പിന്നെ അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് ട്രാൻസ്ഫർ. ട്രാൻസ്ഫർ എന്ന് പറയുമ്പം ഇപ്പം നമ്മൾ ഉൾപ്പെട്ടിരിക്കുന്ന ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നമുക്ക് ചിലപ്പം നമ്മൾ പ്രൊമോഷൻ ആകുമ്പോൾ നമുക്ക് ചിലപ്പോൾ ട്രാൻസ്ഫർ കിട്ടാം. അതല്ല നമ്മളിപ്പോൾ മാരീഡ് അല്ല, അപ്പോൾ മാരീഡ് ആണ്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പല വിഷയങ്ങൾ കാരണം നമുക്ക് ട്രാൻസ്ഫർ വേണ്ടി വന്നേക്കാം. അതായത് നമുക്ക് ഇപ്പോൾ വർക്ക് ചെയ്യുന്നിടത്തുനിന്ന് ട്രാൻസ്ഫർ വേണ്ടി വന്നേക്കാം. അപ്പം അങ്ങനെയുള്ള ആ ട്രാൻസ്ഫറിനുള്ള സാധ്യതകൾ നമുക്കത് ചിലർക്ക് ട്രാൻസ്ഫർ വേണം, ചിലർക്ക് ട്രാൻസ്ഫർ വേണ്ട, നമുക്ക് സ്വന്തം ജില്ലയിൽ തന്നെ നിൽക്കണം എന്നുള്ളതായിരിക്കും. അപ്പോൾ ആ ട്രാൻസ്ഫറിനുള്ള സാധ്യതകൾ നമ്മൾ പഠിക്കണം. ഈ 6 കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായും രണ്ട് ഡിപ്പാർട്ട്മെന്റിൻ്റെ ഇത് നമ്മൾ പഠിക്കേണ്ടത്. ഇതിൽ നിന്ന് വേണം നമ്മളൊരു തീരുമാനമെടുക്കാൻ. എന്നോട് ഒരുപാട് പേര് ഡൗട്ട് ചോദിക്കുന്നത് DME DHS ഡിപ്പാർട്ട്മെന്റുകളാണ്. അതായത് ഞാൻ ബേസിക്കലി ഒരു സ്റ്റാഫ് നഴ്സാണ്. എൻ്റെ കൂടുതലും എൻ്റെ വ്യൂവേഴ്സ് എന്ന് പറയുന്നത് സ്റ്റാഫ് നഴ്സസ് ആണ്. പക്ഷെ ഇപ്പം കുറച്ച് നാളായിട്ട് മറ്റു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരും, അതായത് LGSും HSIയും LPSIയും ഒരുപാട് പേര് എൻ്റെ വീഡിയോസ് കാണുന്നതായിട്ട് എനിക്ക് മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പം ജനറലായിട്ട് വീഡിയോ ചെയ്യുന്നത്, അതായത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ DME DHSൽ ഉൾപ്പെട്ടവർ ആണ് എന്നോട് ഈ ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു 6 കാര്യങ്ങളിൽ അവർക്കുള്ള എക്സ്പ്ലനേഷൻ എനിക്ക് തരാൻ പറ്റില്ല. കാരണം ഞാൻ ആദ്യം ഇതിന്റെ വീഡിയോ ട്രയൽ ചെയ്ത് നോക്കിയപ്പോൾ തന്നെ ഏകദേശം 20-25 മിനിറ്റിന് മുകളിൽ എനിക്ക് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിന്റെ ഓരോ പാർട്ട്, അതായത് DME DHS comparison ആണ് അടുത്ത വീഡിയോയിൽ ഞാൻ ഇതിന്റെ സബ് വീഡിയോസ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അതിന് ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ അതിൽ കയറി നോക്കിയാൽ ഈ രണ്ട് ഡിപ്പാർട്ട്മെന്റിന്റെ സാലറി, പ്രൊമോഷൻ ചാൻസ്, ഇങ്ങനെ ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അതിൽ നിന്ന് വേണം നിങ്ങളൊരു തീരുമാനമെടുക്കാൻ. എന്നാലും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോടുള്ള എനിക്ക് ബേസിക് ആയിട്ട് പറയാനുള്ള കൺക്ലൂഷൻ എന്ന് പറയുന്നത്, എന്നോട് ഒരാൾ ചോദിക്കുകയാണ് ഈ രണ്ടിൽ ഏത് സെലക്ട് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഫാമിലിയോട് ഏറ്റവും അടുത്ത് നിൽക്കാൻ കഴിയുന്നത് ഏതാണോ അത് സെലക്ട് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതായത് ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. പക്ഷേ എൻ്റെ സ്വദേശം ശരിക്കും ആലപ്പുഴ ജില്ലയാണ്. അപ്പം ഞാൻ എൻ്റെ വീട് വിട്ട് ദൂരെ നിൽക്കുമ്പോഴുള്ള അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇവിടുത്തെ കോസ്റ്റ് ഓഫ് ലിവിങ് വളരെ കൂടുതലാണ്. അതായത് വീടിൻ്റെ റെൻറ്റ്, മറ്റ് ചെലവുകൾ, അങ്ങനെ എൻ്റെ ശമ്പളത്തിൻ്റെ പകുതിയിൽ കൂടുതൽ എനിക്ക് മറ്റു കാര്യങ്ങൾക്കായിട്ട് ചെലവഴിക്കേണ്ടി വരും. പക്ഷേ എൻ്റെ സ്വദേശത്താണ്, എൻ്റെ വീടിനോട് ചേർന്നാണ് എനിക്ക് വർക്ക് ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരമെങ്കിൽ എനിക്ക് അങ്ങനെയുള്ള പൈസ സേവ് ചെയ്യാൻ പറ്റും. അപ്പം ഇൻ കേസ് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ വർക്ക് ചെയ്യുന്നവരുണ്ടാവും. ഈ ജില്ല എന്ന് പറഞ്ഞാൽ പോലും അങ്ങ് നെടുമങ്ങാട് പാലോടിനപ്പുറത്തുനിന്ന് വരുന്നവരുണ്ട്. അതേപോലെ വെള്ളനാട്, ഇങ്ങനെ കുറ്റിച്ചൽ, അങ്ങനെ ആ റൂറൽ ഏരിയാസ് വരുന്ന കുറേ ആൾക്കാരുണ്ടാവും. അതുപോലെ നെയ്യാറ്റിൻകര, പാറശാല, ഇവരൊക്കെ ട്രാവൽ ചെയ്തായിരിക്കും ഒരു സിറ്റിയിലേക്ക് ജോലിക്കായിട്ട് വരുന്നത്. ഏകദേശം മിനിമം 2-3 ബസ്സുകൾ ദിവസവും മാറിക്കയറിയാണ് ഈ ജോലിക്ക് വരുന്നത്. അപ്പോൾ ആലോചിക്കുക, ഒരു വൺ സൈഡ് 30 രൂപ കണക്കൂട്ടിയാൽ തന്നെ ഡബിൾ സൈഡ് 60 രൂപ വെച്ചിട്ട് ഒരു മാസം നമ്മൾ 20-25 ദിവസം വർക്ക് ചെയ്യേണ്ടി വരുമ്പോഴത്തേക്കും അത്രയും നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ ഫീസ്, നമുക്ക് ചിലവാകുന്ന തുക വളരെ കൂടുതലാണ്. അപ്പം നമ്മളൊരു നിസ്സാരമായ ഒരു ലാഭം നോക്കിയിട്ടായിരിക്കും ചിലപ്പോൾ മറ്റേ അടുത്ത ഡിപ്പാർട്ട്മെന്റിൽ പോയാൽ നമുക്ക് എന്തെങ്കിലും ഒരു ലാഭം ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുള്ള നമ്മൾ ലാഭം കണ്ടിട്ടായിരിക്കും നമ്മൾ ആ ഡിപ്പാർട്ട്മെന്റ് പോകാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് പോയിന്റ് നമ്മുടെ ഫാമിലിയോടൊപ്പം നമ്മൾക്ക് നിൽക്കാൻ പറ്റുന്നത് ഏതാണോ അത് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആ ട്രാവലിംഗ് ടൈം കുറയ്ക്കാൻ പറ്റും. നമ്മൾ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തുന്ന സമയം നമ്മൾ കുറയുന്നതോടെ നമുക്ക് ഫാമിലിയോടൊപ്പം സ്പെൻഡ് ചെയ്യാനുള്ള ടൈം കൂടുതൽ കിട്ടും. അങ്ങനെ നമുക്ക് ഏറ്റവും എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അടുത്ത് വീടിനടുത്ത് കിട്ടുന്ന ജോലി ഏതാണോ അത് സെലക്ട് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പം DME DHSന്റെ കമ്പാരിസൺസ് ഇതിന്റെ Sub Videos ആയിട്ടുണ്ടാവും. അപ്പോൾ അത് കാണേണ്ടവർ അതിൽ ഓരോന്നായിട്ട് എടുത്ത് നോക്കുക. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.